Hi hello, welcome back to my YouTube channel. അപ്പൊ ദാ നമ്മുടെ തമ്പിലേനൊക്കെ കണ്ടപ്പോ നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവും, നമ്മുടെ Monetization ഓൺ ആയിട്ടുണ്ട്. നാല് ദിവസമേ ആയിട്ടുള്ളൂ. അപ്പൊ നമ്മുടെ യൂട്യൂബ് ജേണിയെ പറ്റി സംസാരിക്കാൻ തന്നെയാണ് ഞങ്ങൾ എത്തിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപതിൽ തുടങ്ങിയ നമ്മുടെ യൂട്യൂബ് ജീവിതമാണിത്.
രണ്ടായിരത്തി ഇരുപതിലാണ് നമ്മൾ ഈ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
സ്റ്റാർട്ട് ചെയ്യുന്നത്
നമ്മൾ തമാശ രൂപത്തിൽ തുടങ്ങിയതാണ്. യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ പിന്നെ കോവിഡ് വന്ന്, ആ കോവിഡ് വന്നു കഴിഞ്ഞ് പ്രത്യേകിച്ച് പറയാനുള്ള കാര്യം വെച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോ എല്ലാവർക്കും ഉപയോഗപ്പെടും.
അല്ല
ഇത് പുതുതായിട്ട് പിന്നെ യൂട്യൂബേഴ്സിന് എല്ലാം ഉപയോഗപ്പെടും. എന്ത് വന്നാല് എന്ത് ചെയ്യണം, എന്ത് ചെയ്യരുത്, എന്തൊക്കെ ചെയ്യാൻ പറ്റും, അതെല്ലാം നമ്മൾ സംസാരിക്കണം.
പറ്റും എന്നൊന്നും
എന്താ വെച്ചാൽ അത് നമുക്ക് നമുക്ക് ഇത് സംസാരിക്കാനുള്ള യോഗ്യതയുള്ളൂ. എന്ത് പറഞ്ഞാല് നമുക്ക്
നമ്മൾ ഈ കുറച്ച് വർഷങ്ങളായിട്ട് ഈ യൂട്യൂബിൽ കടന്ന് പാടുപെട്ടുകൊണ്ടേ ഇരിക്കുകയാണ്.
ഇത് അത് പറയാൻ കാര്യം നമുക്ക് രണ്ട് വട്ടമാണ് മോണിറ്റേഷൻ ഓൺ ആവണത്. രണ്ട് വട്ടം, എല്ലാവർക്കും ഒരു വട്ടം, നമുക്ക് രണ്ട് വട്ടം.
ഒരു വട്ടം അതെ, വീഡിയോയില് കാണാം
അതൊക്കെ എന്താ നമ്മൾ ഈ വീഡിയോയിൽ മൊത്തമായിട്ട് നമ്മൾ കാര്യം സംസാരിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക, അപ്പോഴേ മനസ്സിലാവുള്ളൂ.
കാണാം. ഇതിനിടയിൽ ഒരുപാട് ട്വിസ്റ്റുകളുണ്ട്, സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടാൽ തന്നെ അറിയാൻ പറ്റുള്ളൂ കേട്ടോ.
അങ്ങനെ പിന്നെ അപ്പൊ നമ്മൾ രണ്ടായിരത്തി ഇരുപതിലാണ് യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തത്. ആ സമയത്ത് നമ്മൾ വന്നാല് നമ്മളെ ഷാലുവിന്റെ കുക്കിംഗ് വീഡിയോസ് ആണ് നമ്മൾ ഫുഡ് ഫുഡിന്റെ കുക്കിംഗ് വീഡിയോസ് സ്റ്റാർട്ട് ലേഡീസ് എല്ലാം ചെയ്യുന്ന പോലെ തന്നെ കുക്കിംഗ് വീഡിയോസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്.
കുക്കിംഗ്
അങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് കുഴപ്പമില്ലാതെ നല്ലപോലെ പോകുമായിരുന്നു. പിന്നെ നമ്മൾ നമ്മളെ എല്ലാവരെ കൊണ്ട് സബൊക്കെ ചെയ്യിപ്പിച്ച് നൂറ് സബൊക്കെ ആയി, സന്തോഷമൊക്കെ ആയി.
അതെ, ആയി നമുക്കൊരു എനർജി വന്നു
അങ്ങനെ അത് കഴിഞ്ഞ് നമ്മൾ എന്ത് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ വർഷങ്ങൾ പിന്നെ കോവിഡ് വന്ന് കോവിഡ് വന്ന് പിന്നെ നമ്മൾ കുറച്ച് ചെയ്യാൻ പറ്റിയില്ല.
പറ്റി.
അത് കഴിഞ്ഞപ്പോൾ പിന്നെ നമുക്കൊരു ഗ്യാങ് രൂപമായത് എന്താ നമ്മളെ കസിൻസ്, നമ്മൾ രണ്ട് കസിൻസ്, അനിയന്മാര്, മൂന്ന് അനിയന്മാര്, ഒരു അനിയത്തി.
കസിൻസ്, അനി മൂന്ന് അനിയന്മാരും ഒരു സിസ്റ്ററും.
അങ്ങനെ നമ്മളൊരു ഗ്യാങ് ഫോം ചെയ്തിട്ട് ആ സമയത്താണ് ഷോർട്സ് ഷോർട്സ് ഒക്കെ നമ്മൾ ചെയ്യാൻ അന്ന് ചലഞ്ചിങ് ഒക്കെ ഭയങ്കരമായിരുന്നു.
അതെ, ഷോർട്സ് ആണ്. ചലഞ്ച്
ആ സമയത്ത് ചലഞ്ചിങ്ങിലേക്ക് പോയി, ചലഞ്ചിങ് വീഡിയോസ് ചെയ്യാൻ. ചലഞ്ചിങ് വീഡിയോസ് പിന്നെ നമ്മൾ നല്ല കത്തി അങ്ങോട്ട് നല്ല നല്ല കിടിലായി.
കത്തി കേറി
അത് നമ്മൾ അത്രയും സംഭവമായത് സംഭവം ആയത് നമുക്ക് സബ് വ്യൂസ് കിട്ടി, നല്ല വ്യൂസ് കിട്ടി.
ആയത് സംഭവം എന്ന് പറഞ്ഞാല് നമുക്ക് കുറച്ച് വ്യൂസ് കിട്ടി അല്ലേ?
ആ സമയത്ത് യൂട്യൂബിൽ പുതിയൊരു പോളിസി വന്നു. ഏത് വന്നാല് ഷോർട്സിൽ one ten million ten million viewers ഉണ്ടെങ്കിൽ ഏഹ് Monetization ഓൺ ആവും എന്നുള്ള ഒരു ക്രൈറ്റീരിയ യൂട്യൂബ് പുതിയത് കൊണ്ടുവന്ന് അത് ഞങ്ങള് അതിൽ ഞങ്ങൾ പെട്ട്.
shorts ten million ഓണാവും ഓണായി പെട്ട് നമുക്ക് ഓണായി
അതായത് നമ്മളെ നാലഞ്ച് വീഡിയോ ഫൈവ് മില്യനോ സിക്സ് മില്യനൊക്കെ പോയി ഭയങ്കര നല്ല ദമ്മായി.
ഭയങ്കരമായിട്ട് കേറി.
അങ്ങനെ നമുക്ക് ഹൺഡ്രഡ് കെ സബ്സ്ക്രൈബേഴ്സും കഴിഞ്ഞ് അങ്ങനെ നമ്മൾ നൂറ്റി ഇരുപത് നൂറ്റി ഇരുപത് കെ സബായി നമ്മളതിൽ.
അതെ, കഴിഞ്ഞു
അങ്ങനെ നിൽക്കുന്ന സമയത്താണ് നമ്മൾ കോവിഡെല്ലാം കഴിഞ്ഞ് രണ്ടാമത് എല്ലാവരും ജോലിക്ക് പോകാൻ തുടങ്ങി, എല്ലാവരും ക്ലാസ്സിൽ പോകാൻ തുടങ്ങി.
പോകാൻ തുടങ്ങി.
അങ്ങനെ അന്ന് അന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ക്ലാസ് എന്താണ് ഇതായിരുന്നു,
ആ ഈ ഇത് കോവിഡ് ആയതുകൊണ്ട് വർക്ക് ഫ്രം ഹോമും അതുപോലെ തന്നെ ഓൺലൈൻ ക്ലാസ്സും ഒക്കെ ആയിരുന്നു.
പിന്നെ മൊബൈലില് ഓൺലൈൻ ക്ലാസ് ഒക്കെ ആയില്ല. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് എല്ലാവരും ക്ലാസ് പോകാൻ തുടങ്ങി, ട്യൂഷനായി, എല്ലാവരും തിരക്കായി. പിന്നെ നമ്മളെ കൂടെ രണ്ട് അനിയന്മാർ ജോലിക്ക് പോയി, അനിയത്തിയും അനിയനും പിന്നെ പഠിക്കാൻ പോയി.
പോയി പഠിക്കാനായിട്ട് പോയി.
അങ്ങനെ നമ്മൾ വീഡിയോ എടുക്കാൻ പറ്റാത്ത അവസ്ഥ. നമ്മൾ എന്താ ചെയ്യുക, സൺഡേയിൽ വീഡിയോ എടുക്കും, ഒരു ഒരാഴ്ചക്കുള്ള വീഡിയോ മൊത്തം സൺഡേയിൽ എടുക്കും, എന്നിട്ട് ഓരോ ദിവസം അപ്ലോഡ് ചെയ്യും. അങ്ങനെ നമ്മൾ പരിപാടി. അങ്ങനെ അതൊക്കെ നമ്മൾ കയ്യിൽ നിന്ന് പോയി.
അതെ, എല്ലാരും
ആ മോണിറ്റേഷൻ ഓൺ ആയിരുന്നുള്ളൂ, പക്ഷെ നമുക്ക് വീഡിയോസ് ചെയ്യാൻ പറ്റിയില്ല.
പറ്റിയില്ല.
അതിനുശേഷം ലോങ് വീഡിയോസ് ഒന്നും നമ്മൾ ചെയ്യാൻ പറ്റിയില്ല. പിന്നെ നമ്മൾ എന്ത് ചെയ്ത്, നമ്മൾ ഗ്യാങ് പോയപ്പോൾ നമ്മൾ രണ്ടാളും കൂടി, പിന്നെ നമ്മൾ കൂടെ കസിൻസ് ഉണ്ടായി രണ്ട് മൂന്ന് ആൾക്കാർ. അങ്ങനെ നമ്മൾ പിന്നെ നമ്മൾ മാക്സിമം നമ്മൾ നോക്കി, പക്ഷെ നമുക്ക് പിന്നെ വീഡിയോ ചെയ്യാൻ പറ്റില്ല.
ഇടയിലിടയിൽ വരും ആരെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റിയില്ല.
പിന്നെ നമ്മൾ എന്ത് ചെയ്ത്, രണ്ടാമത് നമ്മൾ പണ്ടത്തെ പോലെ തന്നെ കുറച്ച് കാര്യങ്ങൾ കാര്യങ്ങളൊക്കെ ചെയ്യാൻ നോക്കി.
കുറച്ച്
കുട്ടീന്റെ നമ്മളെ,
കുട്ടിയുടെ ദേവൂസിന്റെ കുറച്ച് വീഡിയോ ഒക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു, പക്ഷെ അത് പറ്റിയില്ല.
പക്ഷെ അത് നമുക്ക് ഒരു പച്ച പിടിക്കാത്ത പോലെ തോന്നി. അപ്പൊ നമ്മൾ എന്ത് ചെയ്ത് വെച്ച് കഴിഞ്ഞാല്, ഇതാ ഇതൊക്കെ മെയിൻ കേൾക്കണം കേട്ടോ. അപ്പൊ നമ്മൾ എന്ത് ചെയ്ത്, മറ്റുള്ളവരുടെ ഷോർട്സ് ഉണ്ട്, നമ്മൾ നല്ല ഹൈപ്പ് നല്ല റീച്ച് കിട്ടിയ ഷോർട്സ് നമ്മൾ അടിച്ചു മാറ്റും.
റീച്ച് കിട്ടിയ
അടിച്ചു മാറ്റി നമ്മളെ ചാനലിൽ നമ്മൾ പോസ്റ്റ് ചെയ്യും.
കുറച്ച് എഡിറ്റൊക്കെ ചെയ്തിട്ട് ഇടും,
അടിച്ചത്. പക്ഷെ ആ വീഡിയോ നല്ല നല്ല പോയിട്ടോ.
കേറും.
പക്ഷെ അങ്ങനെ ചെയ്ത് ചെയ്ത് അവസാനം ഒരു സാധനം കിട്ടി.
പണി കിട്ടി,
എന്ത്, ഒറ്റ ദിവസം നമ്മളൊന്ന് യൂട്യൂബ് നോക്കിയപ്പോണ്ട് നമുക്കൊരു വാണിങ്, ഒരു അല്ല ആദ്യം വാണിങ് കിട്ടി.
ബാൻ കിട്ടി, വാണിങ്
ആദ്യം സ്ട്രൈക്ക് ഒരു വാണിങ് വന്ന്, അപ്പൊ പ്രശ്നമില്ല, അത് വിഷയമല്ല എന്ന് നമ്മൾ അന്വേഷിച്ചപ്പോൾ അത് പ്രശ്നമില്ല. രണ്ടാമത് കഴിഞ്ഞ ഒരാഴ്ച കഴിഞ്ഞപ്പോ അടുത്തത് അത് ഇട്ട വീഡിയോ നമ്മൾ ആ വീഡിയോ ഡിലീറ്റ് ചെയ്തു.
വീണ്ടും
പക്ഷെ അതിന്റെ അടിയിൽ നമ്മൾ ഇട്ട വീഡിയോസ് ഇല്ല, അതിലൊന്നും കൂടി വന്ന്.
അടിയിലേക്കുള്ള വീഡിയോ
അപ്പൊ ഒരു വട്ടം വന്നാൽ പിന്നെ നമ്മൾ ക്ലാസ്സിലൊക്കെ പോയി ഒരു ഒരു ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്യാണ്ട് അപ്പൊ അറ്റൻഡ് ഒക്കെ ചെയ്തു.
പോയി അറ്റൻഡ്, ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്തു
അതൊക്കെ ഒരു പ്രശ്നമില്ലാതെ തീരുമാനമായി. രണ്ടാമതും കൂടി ഒന്ന് കിട്ടി ഒരേ മാസത്തില്.
വന്നു.
പിന്നെ മൂന്ന് മാസത്തേക്ക് പിന്നെ സ്ട്രൈക്ക് കിട്ടാൻ പാടില്ല എന്നൊക്കെയാണ്.
സ്ട്രൈക്ക്,
പക്ഷെ നമുക്ക് ആ മാസം തന്നെ ഒന്നും കൂടി കിട്ടി.
പക്ഷെ വീണ്ടും കിട്ടി,
അതോടെ കൂടെ നമ്മുടെ മോണിറ്റേഷൻ കട്ടായി.
തീർന്ന്.
മോണിറ്റേഷൻ കട്ടായി. നമ്മൾ വിചാരിച്ച് ചാനൽ പോവും. അപ്പൊ നമ്മൾ പിന്നെ എന്ത് ചെയ്ത്, എല്ലാ ആ നമ്മളെല്ലാ വീഡിയോസും ഡിലീറ്റ് ചെയ്ത്.
നമുക്കതായിരുന്നു പേടി അല്ലേ,
ഏത് വന്നാലും നമ്മൾ ഇതേപോലെ അടിച്ച് അടിച്ചു മാറ്റിയ വീഡിയോസ് ഒക്കെ അങ്ങോട്ട് ഡിലീറ്റ് ചെയ്ത്.
മറ്റുള്ളവർ.
പിന്നെ നമ്മൾ പുതിയ കോണ്ടന്റ് കോണ്ടന്റ്
അതെ, കോണ്ടന്റ് ക്രിയേറ്റേഴ്സ് ആകാം എന്ന് വിചാരിച്ചു.
പിന്നെ നമ്മൾ പുതിയ വീഡിയോസ് ഉണ്ടാക്കാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കാന്ന് വിചാരിച്ചു. എന്താ വെച്ചാൽ അല്ലാതെ പിന്നെ വേറെ ഓപ്ഷൻ ഇല്ല നമ്മളെ കയ്യിൽ.
വഴിയില്ല,
എന്ത് വന്നാലും എന്തിട്ടാലും പ്രശ്നം.
പ്രശ്നം.
അപ്പൊ നമ്മൾ പിന്നെ യൂട്യൂബിന്റെ ഗൈഡ് ലൈൻസ് ഒക്കെ വായിച്ചു നോക്കി.
അപ്പോഴാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്.
ആ ഇത്
ഇതിനു മുന്നേ നമ്മൾ ശ്രദ്ധിക്കാത്തതിന്റെ പ്രശ്നങ്ങൾ തന്നെയാണ് അതൊക്കെ.
അതന്നെ നമ്മളൊക്കെ ശ്രദ്ധിക്കണ്ടോ, എന്ത് ഇതൊക്കെ ഒരുപാട് ഗൈഡ് ലൈൻസ് ഉണ്ട് ഇത് യൂട്യൂബിൽ. അത് മൊത്തം നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മളെ നമുക്കൊന്നും ഇപ്പൊ ഇപ്പൊ പുതിയതായിട്ട് വന്നപ്പോ അതിനും വലുതാണ്.
ചെയ്യാൻ പറ്റും
നമ്മൾ വിചാരിക്കാത്തൊക്കെയാണ് ഇപ്പൊ പുതിയ പുതിയ നിയമങ്ങൾ.
വലുതാണ്. അതെ, പുതിയതിൽ വന്നേക്കുന്നു.
അപ്പൊ നമ്മള് അത് കഴിഞ്ഞ് നമ്മൾ രണ്ടാമത് നമ്മൾ ഫിഷിങ്, നമ്മള് നമ്മള് വീട്ടിലെ ഒരുപാട് മീനുകളെ വളർത്തുന്നുണ്ട്.
ഉം വളർത്തുന്നുണ്ട്,
ഇതിനു മുമ്പേ നമ്മൾ ഇതിന് വേണ്ടിയിട്ടല്ല, ഇതിന് മുന്നേ നമ്മളെ കയ്യിലുണ്ട്.
വളർത്തുന്നുണ്ട്.
അപ്പൊ ആ സമയത്ത് പിന്നെ നമ്മൾ അതൊരു കോണ്ടന്റ് എടുക്കാന്ന് എന്താ ഇത് എത്ര വന്നാലും കണ്ടന്റ് തന്നെ വായിൽ വരും.
ഒരു കോണ്ടന്റ് ആയിട്ട് എടുക്കാം എന്ന് വിചാരിച്ചു. ഇനിയിപ്പോ ആ അതെ,
അപ്പൊ അങ്ങനെ അത് ഒരാൾ നമ്മളെ കളിയാക്കി.
കണ്ടന്റ് എന്ന് പറഞ്ഞ് പറഞ്ഞ് ശീലിച്ചു പോയി കോണ്ടന്റ് എന്ന് പറയേണ്ടി വരുന്നു.
അത് നമ്മള് കഴിഞ്ഞ വീഡിയോ നമ്മള് കഴിഞ്ഞ വീഡിയോ നമ്മളെ കളിയാക്കി. അതുകൊണ്ട് നമ്മള് ഇത്രയും കഷ്ടപ്പെടുന്നു.
കോണ്ടന്റ് പറയുന്നു അല്ലെ,
അപ്പൊ അങ്ങനെ അപ്പൊ നമ്മൾ എന്ത് ചെയ്തു? രണ്ടാമത് മീനുകളെ വെച്ച് വീഡിയോ തുടങ്ങി.
മീനുകളെ വെച്ചിട്ട് വീഡിയോ ചെയ്യാൻ പോകുന്നു.
അതും കുഴപ്പമില്ലാതെ ഇങ്ങനെ മുന്നേറി അയാൾ പോയി പോയിക്കൊണ്ടിരിക്കുന്നു. അതിനിടയ്ക്ക് മഴക്കാലായി.
ഉം പറ്റുന്നില്ല.
പിന്നെ നമുക്ക് മീനുകളുടെ നമ്മൾ ഒരുപാട് ഞങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ സംസാരിച്ചായിരുന്നു, നമ്മൾ ഒരുപാട് മീനുകൾ മരിച്ച് ചത്തുപോയി.
മെയിൻറ്റെയിൻ ചെയ്ത്
ഇന്ന് വെള്ളത്തിന്റെ വിഷയങ്ങളായപ്പോൾ ചത്തുപോയി.
വെള്ളത്തിന്റെ വിഷയം കൊണ്ട്
അപ്പൊ നമ്മൾ കണ്ടന്റ് ഒന്ന് മാറ്റി പിടിച്ച് പിന്നെ നമ്മൾ റിയാക്ഷൻ വീഡിയോസ് ആയി.
മാറ്റി പിടിച്ചു.
Reaction videos, film review, അങ്ങനെ അത് ഒരുപാട് പേര് നമ്മൾ ചീത്ത ഇപ്പോഴും വിളിക്കുന്നുണ്ട്, ചേട്ടാ നിങ്ങൾക്ക് ഈ പണി നിർത്തി
film review ആയി. പോയിക്കൂടെ, ഞങ്ങൾക്ക് വീണ്ടും മീനിലേക്ക് പോയിക്കൂടെ എന്നൊക്കെ പറഞ്ഞ ഒരുപാട് പേര് കമന്റ് ചെയ്യുന്നുണ്ട്.
മീനിലേക്ക് മീനിലേക്ക് പോകാൻ താല്പര്യമില്ലായിട്ടല്ല, എന്താ വെച്ചാൽ നമുക്കിപ്പം ഈ മഴക്കാലം കഴിഞ്ഞ് നമ്മൾ രണ്ടാമത് മീനിലേക്ക് തന്നെ പോകും.
ഉം. പോ
ഒരുപാട് പേര് നമ്മൾ അലിഗേറ്റർ ഉണ്ട്, നമ്മളെ ഓസ്കാർ ഉണ്ട്, അര നമ്മൾ അരാപ്പയ്മ വാങ്ങണം വിചാരിച്ചു, പക്ഷെ നടന്നില്ല.
ഓസ്കാറുണ്ട് വാങ്ങണമെന്ന് വിചാരിച്ച് വെള്ളത്തിന്റെ പ്രശ്നം കൊണ്ടാണ് നമ്മൾ അത് വെറുതെ റിസ്ക് എടുക്കണ്ടെന്ന് വിചാരിച്ചപ്പോൾ
പക്ഷെ ഇപ്രാവശ്യം റിസ്ക് എടുക്കാഞ്ഞത് നമ്മൾ പാട ഏരിയ ആയതുകൊണ്ട് കുറച്ച് വിഷയങ്ങളുണ്ട്.
ഉം.
അപ്പൊ നമ്മൾ അടുത്ത വട്ടം എന്തായാലും നമ്മൾ അത് നമ്മൾ സെറ്റപ്പ് ശരിയാക്കും.
എന്തായാലും ഉണ്ടാവും.
അപ്പൊ അങ്ങനെ ഞങ്ങളിപ്പോ രണ്ടാമതും ഒന്ന് സെറ്റായി വന്നിരിക്കുകയാണ്. അപ്പൊ നിങ്ങളോട് നമുക്ക് കൂടെ നിൽക്കുക. എന്നാലും ഇതിപ്പോ ഈ വീഡിയോ പുതിയതായിട്ട് കാണണമെങ്കിൽ നമ്മളെ കൂടെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യും.
അതെ, കാണുന്നുണ്ടെങ്കിൽ
നമ്മളിപ്പോ രണ്ടാമതും ഒന്നും കൂടി സ്റ്റാർട്ട് ചെയ്ത് വരികയാണ്. രണ്ടാമതും മോണിറ്റേഷൻ ഓണായി.
അതെ അതെ. ഉം.
പിന്നെ രണ്ടാമത് ഞങ്ങൾ ഒന്നുകൂടി ഒന്നേ ഒന്ന് തുടങ്ങണം.
തുടങ്ങുകയാണ്. അതും ഗൈഡ് ലൈനൊക്കെ വായിച്ച് അതേ രീതിയിൽ പോകാൻ ശ്രമിക്കുകയാണ് നമ്മള്.
ആ നമ്മൾ വിചാരിക്കണ പുതിയ ആൾക്കാർ നമ്മൾ ഇപ്പൊ ഈ പറഞ്ഞു തരികയാണ്, വിചാരിക്കണ പോലെ ഒന്നല്ല, ഒരു സംഖ്യക്ക് നിയമമുണ്ട്.
അല്ല, സിമ്പിൾ അല്ല.
നമ്മൾ എന്തിട്ടാലും നമ്മളെ ഏ വെച്ചാണ്ട് നമ്മളെ ഇടുന്ന വീഡിയോസ് മൊത്തം അനാലിസ് ചെയ്യുന്നുണ്ട്.
ശ്രദ്ധിക്കുക, അതൊക്കെ പണിയാണ്.
എന്തെന്നാലും നമുക്ക് ചെക്കിങ്, ഞങ്ങളിപ്പോ വീഡിയോ ചെക്ക് ചെക്കിങ് ചെയ്യാൻ വേണ്ടി അപ്ലോഡ് ചെയ്യില്ലേ, ആ സമയത്ത് തന്നെ നല്ല ടൈം എടുക്കുന്നുണ്ട് ഇത് ചെക്ക് ചെയ്ത് വരുന്ന വീഡിയോ ചെക്ക് ചെയ്ത് വരുന്നുണ്ട്.
ചെക്കിങ് ഭയങ്കരമായിട്ടും അല്ലെ, ട്വന്റി മിനിറ്റ്സ് തന്നെ.
അപ്പൊ ഒരുപാട് പേര് പുതിയ ആൾക്കാർ വീഡിയോ എടുക്കാൻ ഇതേപോലെ ചാനൽ തുടങ്ങാൻ വിചാരിക്കുന്നുണ്ടാവും. അവരൊക്കെ ശ്രദ്ധിക്കുക, നല്ലപോലെ പുതിയതായിട്ട് ഫ്രഷ് കണ്ടന്റ് എടുക്കുക, എന്നാലേ രക്ഷപ്പെടുള്ളൂ.
അതെ, നല്ലൊരു കോണ്ടന്റ്സ് തെരഞ്ഞെടുക്കുക. അതെ, സ്വന്തമായിട്ട് എന്തെങ്കിലും ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുക.
അപ്പോ അപ്പോ അങ്ങനെ എല്ലാവരും അപ്പൊ ഇനി നമ്മൾ പുതിയ വീഡിയോസ് കാണുന്ന ഈ ചാനൽ ഈ വീഡിയോസ് കാണുന്ന ആൾക്കാർ ഉണ്ടെങ്കിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യുക, കൂടെ നിൽക്കുക.
അതെ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യാം.
അപ്പൊ നമുക്ക് എത്രയും പെട്ടെന്ന് നമുക്ക് ഇതേപോലത്തെ വീഡിയോ ചെയ്ത് പൈസ കിട്ടിയ യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടുമ്പോ
അതെ, Monetization ഓൺ ആയി. ഇനി നമ്മുടെ ആദ്യത്തെ ഇൻകം എന്താണെന്നുള്ളതുമായിട്ട് നമ്മൾ വഴിയെ വരുന്നതായിരിക്കും.
പൈസ നമ്മളെ കൈ നമ്മള് കിട്ടുമ്പോ നമ്മൾ വരാം. എന്തായാലും നിങ്ങൾ കൂടെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
ഉണ്ടാവണം.
നിങ്ങളെ സ്നേഹവും ലൈക്കും ഷെയറും എല്ലാം ഞങ്ങൾക്ക് വേണം.
ഷെയറും കമന്റും എല്ലാം ഞങ്ങൾക്ക് വേണം.
അപ്പോൾ ഇത്രയും കാലം നമ്മളെ ഒരുപാട് പേര് നമ്മളെ കൂടെ നിന്നിട്ടുണ്ട് യൂട്യൂബിൽ നമുക്ക് വേണ്ടി ഒരുപാട് കൂടെ. ആ അയ്യോ ഒരു കാര്യം വിട്ടുപോയി, നമുക്ക് ഒരു വൺ ലാക്ക് സബായ സമയത്ത് നമുക്ക് കിട്ടിയ സിൽവർ പ്ലേ ബട്ടൺ ആണ്. ഇതൊക്കെ കിട്ടിയിട്ട് ഒരു രണ്ടു വർഷം കഴിഞ്ഞ്, പക്ഷെ
പ്ലേ ബട്ടൺ കഴിഞ്ഞു. അതൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഡൗൺ ആയിപ്പോയി, അതാണ് സത്യം.
ഇതൊക്കെ കിട്ടിയപ്പോഴാണ് നമ്മളെ കയ്യിൽ നിന്ന് പോയി.
കിട്ടുമ്പോ സന്തോഷമായിരുന്നു.
പക്ഷെ നമ്മളെന്താ ഒരു കാര്യം ചെയ്യേണ്ടത്, നമ്മൾ ഒരു കാര്യമായിട്ട് എടുക്കണം.
അതെ, സീരിയസ് ആയിട്ട് എടുക്കുക.
ഇത് തമാശയാക്കി നമ്മൾ ആദ്യം സീരിയസ് ആക്കി എടുത്തില്ല.
ഞങ്ങള് ഞങ്ങൾ ശരിക്കും ടൈം പാസ് പോലെ തുടങ്ങിയത് കൊണ്ടാണ് ഞങ്ങൾക്ക് ഇത്രത്തോളം ലോങ് ജേണി ആയി പോയത്. അതായത് നമുക്ക് സക്സസ് ആവാതെ ലോങ് ജേണി ആയത്. അല്ല, നമ്മൾ സീരിയസ് ആയിട്ട് ഇതിനെ എടുക്കുകയാണെങ്കിൽ, അതിനുവേണ്ടി നമ്മൾ പ്രയത്നിക്കുകയാണെങ്കിൽ, നല്ല രീതിയിൽ ക്രിയേറ്റിവിറ്റി ആയിട്ട് നല്ല വീഡിയോസുമായിട്ട് മുന്നോട്ട് വന്നാൽ എന്തായാലും നമുക്ക് രക്ഷപ്പെടാം. ഒരിക്കലും കുറുക്ക് വഴികളിലൂടെ മുന്നോട്ട് വരാമെന്ന് ആരും വിചാരിക്കരുത്. മറ്റുള്ളവരുടെ വീഡിയോസും അതുപോലെ തന്നെ എ ഐയും ഒക്കെ ആയിട്ട് വന്നിട്ട് ഒരു കാര്യവും ഇല്ല എന്നുള്ള കാര്യം മനസ്സിലാക്കി വെക്കുക. അതുപോലെ തന്നെ സീരിയസ് ആയിട്ട് മുന്നോട്ട് പോവുക. നമുക്ക് നമ്മുടെ കൂടെ യൂട്യൂബ് ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഒരു മാറ്റവുമില്ല. എന്തായാലും നമ്മുടെ Monetization ഓൺ ആയി കഴിഞ്ഞു. ഇനി നമ്മളെ അടുത്തത് ഇൻകം, നമ്മുടെ ഫസ്റ്റ് ഇൻകവുമായിട്ട് നമ്മൾ അടുത്തൊരു വീഡിയോ വരുന്നതായിരിക്കും.
അപ്പോൾ എല്ലാവരും കൂടെ നിൽക്കുക, നല്ല കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുക.
അപ്പൊ സപ്പോർട്ട് ചെയ്യാം. പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. Okay, bye.